പച്ചിലപ്പാമ്പുകളുടെ കണ്ണുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഹൊറിസോണ്ടൽ പ്യൂപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരശ്ചീനമായിട്ടുള്ള കൃഷ്ണമണിയാണുള്ളത്. അതുപോലെ തന്നെ അത് ഫോർവേഡ് ഫേസിംഗ് ആണ്. ഫോർവേഡ് ഫേസിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണുകൾ പോലെ തന്നെ ഇങ്ങനെ മുന്നിലോട്ട് അവർക്ക് നോക്കുന്ന രീതിയിലാണ് അവരുടെ കണ്ണുകൾ അവരുടെ ഫേസ് ചെയ്തിരിക്കുന്നത്. മറ്റു പാമ്പുകൾ നമ്മുടെ മൂർഖനാണെങ്കിലും ചേരയൊക്കെ ആണെങ്കിലും അവരുടെ കണ്ണുകൾ തലയുടെ രണ്ട് സൈഡിലായിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ഈ പച്ചില പാമ്പുകളുടെ കണ്ണുകൾ ഫോർവേഡ് ഫേസിംഗ് ആയിരിക്കും. ഫ്രണ്ടിലോട്ട് മനുഷ്യരുടെയും ഈ പൂച്ചയുടെ കണ്ണുകൾ പോലെ അല്ലെങ്കിൽ മൂങ്ങയുടെ കണ്ണുകൾ പോലെ തന്നെ ഫോർവേഡ് ഫേസിംഗ് കണ്ണുകളാണ് പച്ചിലപ്പാമ്പുകൾക്കുള്ളത്. ഈ പച്ചിലപ്പാമ്പുകളുടെ കണ്ണുകളുടെ മറ്റൊരു പ്രത്യേകത ഇത് ബൈനോക്കുലർ വിഷനുണ്ട്. ഈ നമുക്ക് മനുഷ്യർക്കുള്ളത് പോലെ തന്നെ നമുക്കറിയില്ല, നമ്മുടെ കണ്ണുകൾ രണ്ട് കണ്ണുകളുണ്ട്. നമ്മൾ രണ്ട് കണ്ണുകൊണ്ട് ഒരു ഒരു വസ്തുവിനെ കണ്ടു കഴിഞ്ഞാൽ പക്ഷേ അത് രണ്ടായിട്ടല്ല കാണുന്നത്, അത് ഒന്നായിട്ട് നമ്മുടെ ബ്രെയിൻ അത് പ്രോസസ്സ് ചെയ്തിട്ട് ഒറ്റ ഇമേജായിട്ട് കാണുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ പച്ചില പാമ്പുകൾക്കും ആ പ്രത്യേകതയുണ്ട്. അവരുടെ കണ്ണുകളും ബൈനോക്കുലർ വിഷനാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാലോ, നമ്മളൊരു കാർ ഓടിച്ചു പോകുന്ന സമയത്ത് ദൂരെ നിന്നൊരു വേറൊരു കാർ വരുന്നോ അല്ലെങ്കിൽ അവിടെ ഒരു മരം ഉണ്ടെങ്കിൽ അത് എത്ര ദൂരത്താണെന്ന് നമുക്ക് കണ്ടിട്ട് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ തന്നെ പച്ചില പാമ്പുകൾക്കും ഈ ഫോർവേഡ് ഫേസിംഗ് ആയിട്ടുള്ള ബൈനോക്കുലർ വിഷനുള്ള ഈ കണ്ണുകളുള്ളത് കൊണ്ട് അവർക്ക് എളുപ്പത്തിൽ അവരുടെ ഇപ്പോൾ ഒരു തവളയോ അല്ലെങ്കിൽ വേറെ പാമ്പോ അടുത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇത് എത്ര ദൂരത്തിലായിരിക്കുന്നതെന്നും ഒക്കെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റും.